Koo Koo TV.
Bagpur എന്ന് പേരുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു. അതിനെ ചുറ്റി നദികളായിരുന്നു. ആ ഗ്രാമത്തിന്റെ മറുഭാഗത്താണ് ഗാംഗ്പൂർ ഗ്രാമമുണ്ടായിരുന്നത്. ബാഗ്പൂരിൽ സ്കൂളില്ലാത്തതുകൊണ്ട് അവിടെയുള്ള കുട്ടികൾ ദിവസവും വള്ളത്തിൽ നദി കടന്ന് ഗാംഗ്പൂരിൽ പഠിക്കാനായി എത്തി. അവിടെ ഗാംഗ്പൂർ ഹൈസ്കൂൾ എന്ന പേരിൽ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു. ആ സ്കൂളിൽ റിയ എന്ന ടീച്ചറാണ് പാഠം നടത്തിയിരുന്നത്. അദ്ദേഹം തന്റെ പഠിത്തം ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്.
ഇവിടെ നോക്കൂ കുട്ടികളെ, ഓർമ്മയിൽ വെച്ചോളൂ. നമ്മൾ ആദ്യം കുരങ്ങായിരുന്നു, പിന്നെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വളർന്നു, ഇപ്പൊ നമ്മൾ മനുഷ്യരായിരിക്കുന്നു.
പക്ഷേ സാർ, എൻ്റെ അച്ഛൻ പറഞ്ഞു നമ്മൾ ആരംഭം മുതലേ മനുഷ്യരാണെന്ന്. ആ ദൈവം നമ്മളെ അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് പടച്ചതാണത്രേ.
നിന്റെ അച്ഛൻ ഇത് പറയാനുള്ള കാരണം എന്നെന്നാൽ ഈ കാര്യം അദ്ദേഹത്തിന് അറിയില്ല. ഈ ലോകത്ത് ദൈവം പറഞ്ഞിട്ട് ഒന്നുമില്ല. ഈ ലോകം 1000 വർഷമായിട്ട് വിജ്ഞാനം കൊണ്ടാണ് വളർച്ച അറിഞ്ഞുകൊണ്ടുവരുന്നത്. വേറെ ചോദ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല സാർ. റിയാൻ തുടർന്നു നോക്കി. ദിവസം തോറും സ്കൂളിലേക്ക് വരുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞു. അതും ബാഗ്പൂർ ഗ്രാമത്തിലെ കുട്ടികൾ. ദിയാൻ വള്ളത്തിൽ കയറി ബാഗ്പൂർ ഗ്രാമത്തിലേക്ക് വന്നു. എന്തിനു വേണ്ടിയെന്നാൽ അദ്ദേഹം അറിയാൻ ആഗ്രഹിച്ചു എന്തുകൊണ്ടാണ് ബാഗ്പൂരിലെ കുട്ടികൾ സ്കൂളിലേക്ക് വരാത്തതെന്ന്. അവിടെ റിയാൻ ഒരു കുട്ടിയെ കണ്ടു. അവൻ ഒരുപാട് ദിവസങ്ങളായി സ്കൂളിലേക്ക് വരാറില്ല. അവൻ തന്റെ അച്ഛനോടൊപ്പം കല്ലുകൾ ചുമക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരുന്നു.
ഇവിടെ നോക്കൂ മോനെ, നീ ഒരുപാട് ദിവസമായിട്ട് സ്കൂളിലേക്കൊന്നും വന്നിട്ടില്ല.
എൻ്റെ മോൻ ഇനി വരില്ല. ഇവിടെ കഴിക്കാൻ ഭക്ഷണം പോലും ഇല്ല. അങ്ങനെ ഉള്ളപ്പോൾ പടകിൽ എൻ്റെ മോൻ അങ്ങോട്ടേക്ക് വരുന്നത് ഞങ്ങൾ പൈസ തരണമെന്നാണോ?
പക്ഷെ കുട്ടികളുടെ പഠിപ്പ് പ്രധാനമല്ലേ?
ഞങ്ങളെ കൊണ്ട് അത് സാധിക്കില്ല സാർ, ഞങ്ങളെ ക്ഷമിച്ചേക്കൂ. എൻ്റെ മോൻ എന്നെ പോലെ തന്നെ ഒരു കൂലിക്കാരനാവാൻ പോവാണ് ഈ ഗ്രാമത്തില്.
റിയാൻ ഇതൊക്കെ കണ്ടിട്ട് ആകെ വിഷമത്തിലായി. അദ്ദേഹം ഇതിനെക്കുറിച്ച് സംസാരിക്കാനായി ബാഗ്പൂർ ഗ്രാമത്തിലെ തലവനെ കാണാനായി ചെന്നു. എന്നിട്ട് പറഞ്ഞു,
ഈ ഗ്രാമത്തിൽ നിങ്ങളെന്താ ഇതുവരെ സ്കൂള് കെട്ടാത്തത്? കുട്ടികളെ ഈ ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ഗ്രാമത്തിലേക്ക് ഈ ഓടുന്ന പുഴനെ കടന്നു പോകുന്ന ആവശ്യമിരിക്കുന്നു. സ്കൂള് കെട്ടാൻ പറ്റില്ല സാറേ, സർക്കാർ നമുക്ക് പൈസ ഒന്നും തരുന്നില്ലല്ലോ. പിന്നെങ്ങനെയാ സ്കൂള് കെട്ടുന്നത്? എന്റെ പൈസ വെച്ചുകൊണ്ട് സ്കൂളൊന്നും കെട്ടാൻ പറ്റില്ലല്ലോ. പിന്നെ പടക് വാടക കാര്യം, ആ പടകെല്ലാം എന്റേതാണ്. ഞാനൊരു വ്യാപാരി ആയതും കാരണം കൊണ്ട് ആ ലാഭം ഞാൻ കണ്ടല്ലേ പറ്റൂ. സർക്കാർ പൈസ അയച്ചിട്ടുണ്ട്. ഞാൻ വേറെ ഗ്രാമത്തിലിരുന്ന് ഈ ഗ്രാമത്തിലേക്ക് വന്നിരുന്നാലും വന്ന ഉടൻ തന്നെ നിങ്ങളെക്കുറിച്ച് ഗ്രാമത്തിലേക്ക് ചർച്ച ചെയ്തു. സർക്കാർ അയച്ചു തരുന്ന പൈസയെല്ലാം നിങ്ങളുടെ ചെലവ് നിങ്ങൾ നോക്കിയിരിക്കുന്നു. അത് ഉപയോഗിച്ചാണ് നിങ്ങളുടെ പടക് വ്യാപാരത്തിൽ നിങ്ങൾ നമ്പർ 1 ആയിരിക്കുന്നത്. എവിടെ നോക്കൂ സാറേ, നിങ്ങൾ വേറെ ഗ്രാമത്തിൽ നിന്നല്ലേ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല പഠിച്ചവരാണ്, അതുകൊണ്ടാണ് മര്യാദ തരുന്നത്. മര്യാദയായിട്ട് പറയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് തന്നെ തിരിച്ചു പോയിക്കോളൂ. ഇവിടെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്കൂളുടെ കാര്യം മറന്നേക്ക്.
റിയാന് ആകെ വിഷമമായി.
പിന്നെ രാത്രി തന്റെ വീട്ടിലിരുന്ന് ചിന്തിച്ചു, ഈ കുട്ടികളെ എങ്ങനെ സഹായിക്കാമെന്ന്. അദ്ദേഹം തന്റെ ഫോൺ എടുത്തു. തന്റെ കൂട്ടുകാരൻ ഹീറിന് ഫോൺ ചെയ്തു. ഇംഗ്ലണ്ടിലുള്ള here phone എടുത്തു. ആ റിയാൻ, പറയൂ. റിയാൻ തന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് തന്റെ ഫ്രണ്ട് ഹീറിനോട് പറഞ്ഞു. അത് കേട്ടിട്ട് ഹീർ അദ്ദേഹത്തോട് പറഞ്ഞു, റിയാൻ, എനിക്കൊരു കാര്യം മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ആളാണ്. പക്ഷേ നിങ്ങളൊരു ഗ്രാമത്തിൽ ടീച്ചർ ജോലി ചെയ്യുന്നു. നിങ്ങൾ ചോദിക്കുന്ന ശമ്പളം ആര് വേണമെങ്കിലും തരും. പക്ഷേ നിങ്ങളൊരു ഗ്രാമത്തിന്റെ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുന്നു.
എൻ്റെ അച്ഛനൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരാളിനെ മുന്നേറ്റാനായിട്ട് ഒരു മനുഷ്യന് നല്ലതിന് വേണ്ടി പഠിപ്പ് വളരെ ആവശ്യമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം ചേർത്ത് വെച്ചിരുന്ന എല്ലാ പൈസേനെയും എൻ്റെ പഠിപ്പിന് വേണ്ടി ചെലവാക്കിയത്. ചെറിയ ഗ്രാമത്തിലെ പഠിപ്പ് വില കൂടിയതായിരിക്കുന്നു. ഈ കാര്യം ഞാൻ നന്നായിട്ട് മനസ്സിലാക്കി. പക്ഷേ ഈ ബാഗ്പൂരിൽ ഒരു സ്കൂൾ പോലും ഇല്ലല്ലോ.
നിങ്ങൾക്ക് എന്താണ് വേണ്ടത് റിയാൻ? പറയൂ, ഞാൻ നിങ്ങളെ എങ്ങനെയാ സഹായിക്കേണ്ടത്?
എനിക്ക് എന്താ വേണമെന്ന് വെച്ചാൽ നിങ്ങൾ എനിക്ക് കുറച്ച് പണം തന്ന് സഹായിക്കണം. ആ പൈസ വെച്ചുകൊണ്ട് ഈ ഗ്രാമത്തിൽ സ്കൂൾ കെട്ടണമെന്ന് വിചാരിക്കുന്നു.
റിയാൻ, നിങ്ങൾ ഇങ്ങനെ പറയുമ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. അതായത് ഇന്ത്യയിൽ എൻ്റെ അച്ഛൻ്റെ കമ്പനി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ബിൽഡിംഗ് കെട്ടുന്നു. അദ്ദേഹം ഒരു സ്കൂൾ പണിതതായും ഞാൻ അറിഞ്ഞു. പക്ഷെ അത് സിറ്റിയിൽ വർക്കൗട്ട് ആയില്ല. നിങ്ങളുടെ ഗ്രാമത്തിൽ വർക്കൗട്ട് ആകുമോ എന്ന് നോക്കൂ.
തീർച്ചയായിട്ടും ഇതാണ് എൻ്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കിട്ടുമെന്ന് വിചാരിക്കുന്നു ഹീർ. പക്ഷെ എൻ്റെ അടുത്ത് അത്ര പൈസ ഇല്ലല്ലോ.
ഒട്ടും വിഷമിക്കേണ്ട. 2 ദിവസത്തിനകം പൊങ്ങിക്കിടക്കുന്ന ആ സ്കൂൾ നിങ്ങളുടെ ഗ്രാമത്തിൽ വന്നെത്തും. അതും വെള്ളത്തിൽ കൂടി തന്നെ.
നന്ദി ഹീർ, വളരെ നന്ദിയുണ്ട്.
റിയാൻ 3 ദിവസം വരെ കാത്തിരുന്നു. ഓരോ ദിവസവും സ്കൂളിൽ പാഠമെടുത്തതിനു ശേഷം അദ്ദേഹം നദിക്കരയിൽ ചെന്ന് നിൽക്കും. മൂന്നാമത്തെ ദിവസം എത്തിയതും തന്നെ റിയാൻ ഒരു വലിയ ബിൽഡിംഗ് ഒരു വലിയ പാറയിൽ വരുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. കുറച്ചു സമയത്തിനകം ആ പൊങ്ങിക്കിടക്കുന്ന സ്കൂൾ നദിക്കരയുടെ അടുത്ത് വന്നെത്തി. റിയാൻ നോക്കിയപ്പോൾ ആ സ്കൂളിന്റെ മുകളിൽ സോളാർ പാനൽ ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ച് ഈ സ്കൂൾ പെട്രോൾ ഒന്നുമില്ലാതെ തന്നെ ഒരു കരയിൽ നിന്നും മറ്റൊരു കരയിലേക്ക് ചെന്നെത്തും. ഇപ്പോൾ റിയാൻ തന്റെ സ്വന്തം സ്കൂൾ തുടങ്ങി. അത് ബാഗ്പൂരിലെ കുട്ടികൾക്കും ഗാംഗ്പൂരിലെ കുട്ടികൾക്കും പാഠം പറഞ്ഞു കൊടുക്കും. ബാഗ്പൂരിലെ അതേ ആള്, അതായത് തന്റെ മകനെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ ആള് തന്റെ മകനെ ആ സ്കൂളിൽ ചേർക്കാനായി എത്തി.
നിങ്ങൾക്ക് വളരെ വളരെ നന്ദിയുണ്ട്. നിങ്ങൾ കാരണമാണ് എൻ്റെ മോനിന് പിന്നെയും പഠിക്കാൻ പറ്റുന്നത്. ദൈവം നിങ്ങളെ ആശീർവദിക്കുന്നു. ദൈവത്തിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ എനിക്ക് നന്ദി പറയരുത്. ഇനി നിങ്ങളുടെ മോനെ ശരിയായ സമയത്തേക്ക് ഈ മെതക്കണ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടേക്കൂ.
റിയാൻ ആ പൊങ്ങിക്കിടക്കുന്ന സ്കൂളിൽ കുട്ടികളെ പഠിപ്പിച്ചു. മറ്റൊരു വശത്ത് തലവന്റെ ജോലിക്കാരൻ അമ്പി വള്ളം ബിസിനസിനെ കുറിച്ച് സംസാരിക്കാൻ തലവന്റെ വീട്ടിലേക്ക് ചെന്നു.
വരൂ വരൂ അമ്പി, ഇനി നീ നല്ല വാർത്തല്ല കൊണ്ടുവന്നിരിക്കുന്നത്.
തലൈവരെ, നിങ്ങൾ എപ്പോഴാണോ പടകിൽ പോയിട്ട് വരുന്നതിനുള്ള കട്ടണം കൂടുതലാക്കിയത്, അതിൽ നിന്ന് കച്ചവടം കുറവായിട്ടാ പോകുന്നത്. ഗ്രാമത്തിന്റെ ജനങ്ങൾ അവനെ സ്കൂളിലേക്ക് അയക്കുന്നതിനെ നിർത്തി.
അതിനും ഇതിനും എന്ത് സമ്മതമാണുള്ളത്? അവരവരുടെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാതിരിക്കട്ടെ. പഠിക്കാതെ ഇരുന്നതല്ല അവന്റെ അച്ഛനമ്മയെ പോലെ എനിക്കും അവര് അടിമകളായിട്ട് ഇരിക്കുക.
അങ്ങനെ ഇരിക്കില്ല തലവരെ. റയാൻ മെതക്കണ സ്കൂളിന് ബാഗ്പൂരിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അത് ഇവിടേക്ക് വന്ന് 2 ആഴ്ചയായി. എപ്പോഴാണോ മെതക്കണ സ്കൂൾ വന്നത് അപ്പ തൊട്ട് കച്ചവടം കുറവായിരിക്കുന്നു. ഇതുപോലെ തന്നെ സംഭവിച്ചാലേ നമ്മുടെ കച്ചവടം നല്ലപോലെ ഉണ്ടാവില്ല.
അതുകൊണ്ടാണ് എനിക്ക് പഠിച്ചവനെ തീരെ ഇഷ്ടമില്ലാത്തത്. എന്റെ വഴിയിൽ എപ്പോഴും തടഞ്ഞു വരുന്നത്. ആ മെതക്കണ സ്കൂള് ശരിക്കും മെതക്കുന്നു.
അതെ, അത് തീർച്ചയായിട്ടും മെതക്കുന്നുണ്ട്.
ആ സ്കൂളിന് ഏത് ഭാഗത്താ വെച്ചിരിക്കുന്നത്?
നമ്മുടെ ബാഗ്പൂരിലിരിക്കുന്ന പുഴേൻ്റെ അടുത്താണ്. രാവിലെ പുലർച്ചയ്ക്കാണ് പിന്നെ എടുത്തുകൊണ്ട് വരുന്നത്. ആ സ്കൂളിലേക്ക് ആരെങ്കിലും പ്രശ്നം കൊണ്ടുവരാൻ പാടില്ലല്ലോ അതിന്. അതുകൊണ്ടാണ് ആ മെതക്കണ സ്കൂളിൽ അവൻ വള്ളത്തിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതവന്റെ കഴിവ് തന്നെയല്ലേ. ആ റിയാന് നല്ല ബുദ്ധിയുണ്ട്.
ഞാനിപ്പ കാണിക്കാം. എന്റെ താടിയും മീശയും സാധാരണമായിട്ടൊന്നും നരച്ചതല്ല. അമ്പി, ഫ്യൂവൽ ടാങ്ക്സിനെ ഏർപ്പാട് ചെയ്യ്.
എന്താ തലവരെ?
പറയാം, നീ ഏർപ്പാട് ചെയ്യ്.
റിയാൻ പൊങ്ങിക്കിടക്കുന്ന സ്കൂൾ ബാഗ്പൂരിൽ വച്ചിരുന്നു. പിന്നെ ആ സ്കൂൾ കരയിൽ നിന്നും കുറച്ചു ദൂരെയായിരുന്നു. രാത്രി അമ്പിയും തലവനും വലിയ കാനിൽ പെട്രോൾ എടുത്തുകൊണ്ട് നദിക്കരയുടെ അടുത്തെത്തി.
ഇപ്പൊ അറിയാൻ എങ്ങനെയാണ് സ്കൂളിനെ രക്ഷിപ്പിക്കാൻ പോകുന്നത് ഞാനൊന്ന് കാണാം.
നിങ്ങൾ എന്തും ചെയ്യാമെന്നാണ് ആലോചിക്കുന്നത്?
നീ ഈ എരീന കാനിനെ വള്ളത്തിലിട്ടിട്ട് ഉരുട്ടിവിട്. നമുക്ക് വള്ളത്തിൽ തന്നെ തീ വെച്ചേക്കാം. അങ്ങനെ ചെയ്താൽ കുറച്ച് കുറച്ചായിട്ട് തീ ആ സ്കൂളിലേക്ക് എത്തിപ്പോവും.
ഇത് വളരെ തെറ്റാണ് തലവരെ.
നീ നിന്നെക്കുറിച്ച് കുറച്ചുപോലും ആലോചിക്കില്ലേ? നീ തന്നെ ആലോചിച്ച് നോക്ക്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാ പാവപ്പെട്ട കുട്ടികളും പഠിച്ചു കഴിഞ്ഞാലേ ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ നിന്റെ കുട്ടികളെക്കാട്ടിലും ഒരുപാട് പഠിച്ചു കഴിയും. അതുമാത്രമല്ലാതെ നിനക്കും നിന്റെ കുട്ടികൾക്കും ജോലി ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയും.
നിങ്ങളും പറഞ്ഞത് ശരിയാണ് തലവരെ.
തലവനും അമ്പിയും കേനിലുണ്ടായിരുന്ന പെട്രോൾ മൊത്തം ആ വെള്ളത്തിൽ കലർത്തി. അമ്പി തന്റെ പോക്കറ്റിൽ നിന്നും മാച്ചസ് എടുത്തു അത് തലവന്റെ കയ്യിൽ നൽകി.
പിടിച്ചോളൂ തലവരെ മാച്ചസ്.
നീ എന്താ പറയുന്നത്? ഇതിൽ നീ തീ വെച്ചില്ലെങ്കിലേ നിനക്ക് ഈ പാവം വരില്ല എന്നാണോ വിചാരിക്കുന്നത്? നീയും ഞാനും നമ്മൾ രണ്ടുപേരുമാണ് ഈ പാവത്തിന് പൊറുപ്പ്. <laughs>
തലവൻ ആ മാച്ചസ് കത്തിച്ച് വെള്ളത്തിലിട്ടു. വെള്ളം മൊത്തം തീ കത്തി എരിഞ്ഞു. രാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തലവനും അമ്പിയും അടുത്തുണ്ടായിരുന്ന ഒരു പാറയിൽ കയറി നിന്നു. അവരാ സ്കൂൾ കത്തിയെരിയുന്നത് കാണാനായി കാത്തിരുന്നു. റിയാൻ നദിക്കരയുടെ അടുത്തെത്തിയപ്പോൾ ആ തീ കണ്ടിട്ട് അദ്ദേഹം ഞെട്ടിപ്പോയി നിന്നു.
തീ തീ ഈ തീ സ്കൂളിൽ നോക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ? ഈ സ്കൂളാണ് ഈ കുട്ടികളുടെ ഭാവി.
റിയാന് ഒന്നും തന്നെ മനസ്സിലായില്ല. അപ്പോഴാണ് അദ്ദേഹം തന്റെ കൂട്ടുകാരി ഹീറിന് ഫോൺ ചെയ്തത്.
ആരോ ഈ പുഴയിൽ തീ വെച്ചു. പിന്നെ ആ തീ മെല്ലെ മെല്ലെ സ്കൂളിൽ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയ്, വേഗം പറയ്, ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ?
എന്നോട് ക്ഷമിച്ചേക്കു റിയാൻ, ഈ കാര്യത്തിൽ ഇപ്പോൾ എന്നെ കൊണ്ടൊന്നും ചെയ്യാനാവില്ല. നീ ദൈവത്തോട് പ്രാർത്ഥിച്ചോളൂ, ആ തീ സ്കൂളിൽ പടരുന്നതിന് മുൻപേ നിന്നു പോകണമെന്ന്, അല്ലെങ്കിൽ മഴ വരണമെന്ന്.
ഇത് തണുപ്പ് കാലമാണല്ലോ. മഴ പെയ്യാൻ ഇനി 4-5 മാസം ഉണ്ടല്ലോ.
എന്നെ കൊണ്ട് ഇതിൽ നിങ്ങളെ ഒരു വിധത്തിലും സഹായിക്കാനാവില്ല. റിയാൻ ആ ഫോൺ കട്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നിട്ട് അദ്ദേഹം ആകാശത്തിലേക്ക് നോക്കി തന്റെ കണ്ണുകൾ മൂടിക്കൊണ്ട് എന്തു പറഞ്ഞെന്നാൽ,
ദൈവമേ, ഒരുപക്ഷെ നിങ്ങൾ ശരിക്കും ഉണ്ടെങ്കിൽ ഈ കുട്ടികളുടെ ഭാവം നിങ്ങൾ രക്ഷിക്കുന്നേ. ഞാൻ ഇതുവരെ നിങ്ങളെ ഒരിക്കലും വിശ്വസിച്ചിട്ടുമില്ല, നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ടുമില്ല. ഈ തീ സ്കൂളിന്റെ അടുത്തേക്ക് പോകാതെ നോക്കണമെന്നേ. ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണേ. ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കൂ.
റിയാൻ പ്രാർത്ഥിച്ചതും തന്നെ ജനുവരി മാസത്തിൽ കറുത്ത മേഘങ്ങൾ ആ ഗ്രാമം മൊത്തം ചുറ്റി. പിന്നെ ഉച്ചത്തിൽ മഴ പെയ്യാൻ തുടങ്ങി. ആ തീ സ്കൂളിലെത്തുന്നതിന് മുൻപ് തന്നെ അണഞ്ഞുപോയി.
തലവരെ, ഈ മഴ എങ്ങനെയാണ് വന്നത്?
അറിയില്ലല്ലോ അമ്പി.
അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരുന്നു. ആകാശത്തു നിന്നും മിന്നൽ വന്ന് അവരുടെ മേലിൽ കൊണ്ടു. റിയാന്റെ സ്കൂളും രക്ഷപ്പെട്ടു. അതിനുശേഷം ആ പള്ളിക്കൂടം ഒരിക്കലും ഒരു പ്രശ്നവുമില്ലാതെ നടന്നു.
Koo Koo TV.